പാത്തും താത്താനോടേ ഞാൻ ഒരു മൂന്ന് ദിവസത്തെ ജമാഅത്തിന് പോരണമെന്ന് ചോദിച്ചു. അത് ചോദിക്കാൻ ഇവിടെ ഞാൻ തന്നെയല്ലേ ഉള്ളൂ. ഞാനൊന്നുമില്ല, ഞാൻ പോരൂല. സുരാജ് പറഞ്ഞാൽ വേണ്ട, ഷായിനാത്തെ നമ്മളെ സഹയാത്രികയാണ്, ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സൈനാത്താനും കൂട്ടി ഒരു മൂന്ന് ദിവസത്തെ ജമാഅത്തിന് ഇറങ്ങാമെന്ന് കരുതിയതാണ്. പറഞ്ഞു വന്നത്, നിങ്ങൾ ദബിലിയാണ്ട, താടി വെക്കണ്ട, നന്നാവണ്ട. യാത്രകൾ അനുഭവങ്ങളാണ്, അനുഭൂതികളാണ്, പാഠങ്ങളാണ്. ഭാര്യനും കൂട്ടിയിട്ട് പറയുന്നത് ഭർത്താക്കന്മാരോടാണ്. ഭാര്യനും കൂട്ടിയിട്ട് നാല് നാല് ദിവസം നാല് മാസമൊക്കെ ജമാഅത്തുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂന്ന് ദിവസത്തെ ജമാഅത്ത് സ്വന്തം ഭാര്യനെയും കൂട്ടിയിട്ട് പോവാം. പൊളി വൈബായിരിക്കും. ഏത്?